അള്ള എല്ലാ രാത്രിയും ആകാശത്തുനിന്ന് ഇറങ്ങിയൊരു എന്ന് പറഞ്ഞാലോ അള്ള എല്ലാ മിനിറ്റിലും ഇറങ്ങണോ? പിന്നെ കയറലുണ്ടാവില്ല.
അശ്അരികൾ ചില വിശേഷങ്ങൾ അംഗീകരിച്ചു, ചിലതിനെ അവർ തെറ്റായി വ്യാഖ്യാനിച്ചു, അല്ലാത്ത ചിലതിനെ അവർ നിഷേധിച്ചു തള്ളി. മാതുരിദിയാക്കളും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ അശ്അരി മാതുരിദി രണ്ടാളും അംഗീകരിക്കണം എന്ന് പറയുമല്ലോ.
അതെ,
ഇതിലൊക്കെ വരുന്ന അഭിപ്രായ വ്യത്യാസം കാര്യമായി ഈ ഒരു മേഖലയിലാണ്.
ഇസ്തൗല എന്ന അതേ അർത്ഥം, അതായത് അള്ളാഹു അധികാരം പിടിച്ചെടുത്തു എന്ന നിലക്കുള്ള വ്യാഖ്യാനം തഅ്വീലാണ് ആര് നടത്തിയിട്ടുള്ളത്? അബുലാല മൗലവി നടത്തിയിട്ടുള്ളത്.
തൗഹീദിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ പഠിച്ചിരിക്കേണ്ട തൗഹീദിൻ്റെ ഭാഗങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്നിടത്ത് ഏറ്റവും സുപ്രധാനമായി നമ്മൾ പഠിക്കുകയും അറിയുകയും ചെയ്യേണ്ട ഒരു ഭാഗമാണ് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഭാഗം. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളുടെ കാര്യത്തിൽ ഇസ്ലാം ആ രംഗത്ത് പഠിപ്പിച്ച പാഠങ്ങൾ എന്തൊക്കെയാണ്, അഹ്ലുസുന്ന ആ രംഗത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ചർച്ച ആരംഭിക്കാം.
തീർച്ചയായും ഏറെ ചർച്ചകൾക്ക് എല്ലാ കാലത്തും വിഷയമായി മാറിയ ഒന്നാണ് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ എന്നത്. ഇവിടെ ചില അടിസ്ഥാന തിരിച്ചറിവുകളാണ് പ്രധാനമായും നമുക്ക് ഉണ്ടാവേണ്ടത്. ഒന്ന്, അള്ളാഹുവിനെക്കുറിച്ചാണ് സംസാരം. അപ്പോൾ അള്ളാഹു എങ്ങനെയാണ് എന്ന് നമ്മുടെ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും പ്രവൃത്തികളും സത്തയുമൊന്നും നമ്മൾ സ്വയം ആലോചിച്ചും ചിന്തിച്ചും സ്വന്തമായി ഗവേഷണം ചെയ്തും അള്ളാഹു അങ്ങനെയാണ്, അള്ളാഹു ഇങ്ങനെയാണ്, അള്ളാഹു അങ്ങനെ അല്ല എന്നൊന്നും പറയാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ വിശുദ്ധ ഖുർആനും തിരു സുന്നത്തും അടിസ്ഥാനമാക്കി വളരെ കണിശമായ ചില അടിസ്ഥാന തത്വങ്ങൾ, ചില കായികകൾ തന്നെ പരിചയപ്പെടുത്തിയത് കാണാൻ കഴിയും. ആ കായികകളെ പാലിക്കുന്നതിൽ നിന്ന് വരുന്ന വ്യതിയാനങ്ങളാണ് ലോകചരിത്രത്തിൽ മുഅ്തസിലിയാക്കൾ മുതൽ ജ ജഹ്മികളും ജഅദികളും അതുപോലെ അശ്അരികളും മാതുരീദികളും അടക്കമുള്ള പല സംഘങ്ങൾക്കും ഈ ഒരു മേഖലയിൽ അബദ്ധങ്ങൾ സംഭവിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. റഹ്മാൻ റബ്ബിന് നാമങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്, പ്രവൃത്തികളുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. തീർച്ചയായും അള്ളാഹുവിന് ഏറ്റവും നല്ല നാമങ്ങളുണ്ട്. ഫദ്ഉഹു ബിഹാ, അത് മുഖേന നീ റബ്ബിനോട് ദുആ ചെയ്യുക. സൂറത്ത് അറാഫിൽ അള്ളാഹു പ്രത്യേകമായി പഠിപ്പിച്ച വചനമാണത്. അപ്പോൾ റബ്ബിന് നാമങ്ങളുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അതേപോലെ സിഫാത്ത്, റബ്ബിൻ്റെ വിശേഷണങ്ങൾ ധാരാളമായ ഹദീസുകളും ഖുർആനും പഠിപ്പിക്കപ്പെട്ട റബ്ബിൻ്റെ വിശേഷങ്ങളൊക്കെ, അവൻ്റെ പല പ്രവർത്തനങ്ങളും.
റബ്ബിൻ്റെ സത്ത, അവൻ്റെ ദാത്ത്, ഇവയെല്ലാം നമ്മൾ അറിയേണ്ടത് എങ്ങനെയാണ്, നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് എന്നതിൽ ആദ്യകാല പണ്ഡിതന്മാർ മുതൽ ആധുനികരായ പണ്ഡിതന്മാർ വരെയുള്ള അഹ്ലുസുന്നയുടെ ഉലമാക്കൾ ഓരോ കാലഘട്ടത്തിലും ഈ വിഷയമായി ധാരാളം ഗ്രന്ഥങ്ങൾ രചിക്കുകയും വളരെ കൃത്യമായ നിലപാടുകൾ ഈ വിഷയത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിൽ ഈ ആധുനിക കാലത്ത് ജീവിച്ച ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം അൽ ഖവാഇദുൽ മുസ്ല എന്ന പേരിൽ പ്രത്യേകമായി ഇതിനു മാത്രമായി ഗ്രന്ഥം തന്നെ എഴുതിയതാണ്. അള്ളാഹുവിൻ്റെ നാമ ഗുണവിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് അഹ്ലുസുന്ന സ്വീകരിച്ച കായികകളെ മനസ്സിലാക്കുക എന്നാണ് അദ്ദേഹം അതിൽ പഠിപ്പിക്കുന്നത്. അദ്ദേഹം അതിൽ പഠിപ്പിച്ച ചില കായികകൾ ഈ ഒരു സമയത്ത് നമ്മൾ തീർച്ചയായും അറിയുന്നത് നല്ലതാണ്. ഒന്ന്, അദ്ദേഹം അതിൽ പറഞ്ഞത് അസ്മാഉല്ലാഹി കുല്ലുഹ ഹുസ്ന വ മുതലമ്മിയത്തുൻ ലിസിഫാത്തിൻ കാമില എന്നാണ്. അതായത് അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളും ഹുസ്നയാണ്, ഏറ്റവും മികച്ച ഏറ്റവും മെച്ചപ്പെട്ട നാമങ്ങളാണ് റബ്ബിനുള്ളത്. എല്ലാ നാമങ്ങളും ഓരോ വിശേഷണത്തെ ഉൾക്കൊള്ളുന്നുമുണ്ട്. ഒരു വിശേഷണവുമില്ലാത്ത ഒരു നാമം റഹ്മാൻ റബ്ബിന് ഇല്ല എന്നർത്ഥം. അതുകൊണ്ടാണ് അദ്ദേഹം രണ്ടാമത്തെ കാര്യം പറഞ്ഞത് അസ്മാഉല്ലാഹി അഅ്ലാമുൻ വ ഔസാഫുൻ. റബ്ബിൻ്റെ നാമങ്ങൾ എന്ന് പറഞ്ഞാൽ നാമങ്ങളുമാണ് വിശേഷണങ്ങളുമാണ്. അഥവാ റബ്ബിന് ഒരു പേര് പറഞ്ഞാൽ തന്നെ അത് സത്തയെ അറിയിക്കുന്നു. അപ്പം അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്, അലീമാണ് എന്നൊക്കെയുള്ള പേരുകൾ പറഞ്ഞാൽ അത് അള്ളാഹു എന്ന സത്തയെ തന്നെ അറിയിക്കുന്നുണ്ട്. അപ്പം അവൻ്റെ എല്ലാ പേരുകളും സത്തയെ അറിയിക്കുന്നു. അതോടൊപ്പം ആ പേരുകളെല്ലാം ചില വിശേഷണങ്ങളെയും അറിയിക്കുന്നു. അള്ളാഹു അലീമാണ്, അറിവുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അറിവ്, ഇൽമ് എന്ന വിശേഷണം അള്ളാഹ്ക്കുണ്ട് എന്ന് ഈ പേരിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്.
മനസ്സിലാക്കാൻ കഴിയും,
അവൻ സമീ ആണ്, കേൾക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ തന്നെ കേൾവി എന്ന റബ്ബിൻ്റെ വിശേഷണത്തെ അത് അറിയിക്കുന്നുണ്ട്. അവൻ കാരുണ്യവാൻ, റഹ്മാൻ റഹീമാണ് എന്ന് പറഞ്ഞാൽ റഹ്മത്ത്, കാരുണ്യം എന്ന വിശേഷണത്തെ അത് അറിയിക്കുന്നുണ്ട്. അപ്പോൾ റബ്ബിൻ്റെ എല്ലാ നാമങ്ങളും അവൻ്റെ സത്തയെയും അറിയിക്കുന്നു, അവൻ്റെ വിശേഷണത്തെയും അറിയിക്കുന്നു എന്ന് നബി സമീ റഹ്മത്തുള്ളാഹി പറയുകയാണ്.
അറിയിക്കുന്നു.
ജനങ്ങളുടെ നാമങ്ങൾ പലപ്പോഴും ചിലപ്പോൾ സത്തയെ മാത്രം അറിയിക്കും, ചിലത് ഒരു പക്ഷേ അവൻ്റെ വിശേഷം നേരെ വിരുദ്ധമായിരിക്കാം.
അതെ,
അദ്ദേഹം ഉദാഹരണം കൊടുത്തപ്പോൾ കരീം, ഔദാര്യവാൻ എന്നൊരാൾക്ക് പേരുണ്ടാവും. അപ്പം കരീം എന്ന് പേര് കേൾക്കുമ്പോൾ അത് ഇന്നാളാണ് എന്ന് നമ്മൾ മനസ്സിലേക്ക് മനസ്സിലാവും, ആ സത്തയെ അറിയിക്കുന്നു.
വരും.
എന്നാൽ അയാൾ ബഹീലായിരിക്കും, അയാൾ പിശുക്കനായിരിക്കും, പക്ഷെ പേര് കരീം എന്നാണ്.
അതെ
അതേപോലെയുള്ള വ്യത്യസ്തമായ നാമങ്ങൾ, ആദിൽ എന്ന് പേരുണ്ടാവും, നീതിമാൻ. അപ്പം അയാളെ പേരെന്താ? ആദിൽ. അപ്പം ആദിൽ എന്ന് ആദിലേ എന്ന് വിളിച്ചാൽ ആ അയാളെ അറിയിക്കുന്നു.
അതെ,
എന്നാൽ അയാൾ പക്ഷെ വലിയ അക്രമിയായിരിക്കും.
അപ്പോൾ മനുഷ്യരുടെ നാമങ്ങൾ വിശേഷണങ്ങളെ അറിയിച്ചേക്കാം, അറിയിക്കാതിരുന്നേക്കാം. ചിലപ്പോൾ ആ വിശേഷങ്ങൾക്ക് ഉണ്ടാവാം, ഇല്ലാതിരുന്നേക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അവൻ്റെ സത്തയെയും അറിയിക്കുന്നുണ്ട്, അവൻ്റെ വിശേഷണങ്ങളെയും അറിയിക്കുന്നുണ്ട്.
അറിയിക്കുന്നു.
അതുകൊണ്ട് ഫലാ യൂജദു ഫി അസ്മാഇല്ലാഹി അയ്യു ഇസ്മിൻ ജാമിദ്, ഒരർത്ഥത്തെയും അറിയിക്കാത്തൊരു കേവല നാമം എന്നത് അള്ളാഹു തആലയ്ക്ക് ഇല്ല. അവൻ്റെ മുഴുവൻ നാമങ്ങളും ഹുസ്നയാണ്, ഏറ്റവും മികച്ച നാമങ്ങളാണ്. അതതിൻ്റെ ഒരു ഒരു അസ്ലാണ്. മൂന്നാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഇഹ്സാ ചെയ്യുക എന്ന്, ക്ലിപ്തപ്പെടുത്തുക എന്നത് സ്വർഗത്തിൽ കടക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ടൊരു കാരണമാണ്. അവിടെ നാമങ്ങൾ പഠിക്കുക, ഹൃദയസ്ഥമാക്കുക, അതിൻ്റെ ആശയം പഠിക്കുക എന്നതൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകുന്ന കാര്യമാണ്. നാലാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ചില നാമങ്ങൾ ഹുനാക അസ്മാഉൻ ഖാസ്സത്തുൻ ബില്ലാ ലാ യജൂസു അൻ യതസമ്മാ ബിഹാ ഗൈറു, അള്ളാഹു അല്ലാത്തവർക്കൊരിക്കലും പറയാൻ പാടില്ലാത്തതും അള്ളാഹുവിന് മാത്രം പറയാൻ പറ്റിയതുമായ നാമങ്ങളും ഉണ്ട്. ഉദാഹരണമായി അള്ളാഹു, ഇലാഹ്, റഹ്മാൻ, വാഹിദ്, റബ്ബ്, ഖാലിഖ് തുടങ്ങിയവയും ഒക്കെ അള്ളാഹു തആലാക്ക് മാത്രമേ പറയാവൂ, അതൊരു പടപ്പിനും പറയാൻ പാടില്ല. അതേപോലെ മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് അൽ ഇഷ്തിറാഖു ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖി ഫിൽ ഇസ്മി വൽ മഅന ലാ യദുല്ലു അലൽ ഇഷ്തിറാഖി ഫിൽ ഹഖീഖ. ഒരേ പദം, ഒരേ പേര് അള്ളാഹുവിനും ഉണ്ടായി, അതേ പേര് സൃഷ്ടികൾക്കും അള്ളാഹു തആല പരിചയപ്പെടുത്തി എന്നതുകൊണ്ട് തന്നെ ഹഖീഖത്തിൽ അത് രണ്ടും ഒന്നാണ് എന്ന് വരുന്നില്ല. അപ്പം അള്ളാഹു അറിവുള്ളവനാണ്. മനുഷ്യരെക്കുറിച്ച് പല സ്ഥലത്തും അലീം എന്ന പ്രയോഗം കാണാൻ കഴിയും. അതേപോലെ അള്ളാഹു ഹലീമാണ്. പല മനുഷ്യരെ കുറിച്ച് അള്ളാഹു തആല ഹലീം എന്ന പ്രയോഗം പ്രയോഗിച്ച് കാണാൻ പറ്റും. അവിടെയൊന്നും അള്ളാഹുവും ഈ മനുഷ്യനും അല്ലെങ്കിൽ ഈ സൃഷ്ടിയും ആ നാമത്തിൽ ഒരുപോലെയാണെന്നോ ആ വിശേഷത്തിൽ ഒരുപോലെയാണ് എന്നോ ഒരിക്കലുമില്ല. അപ്പോൾ പ്രവാചകനെ കുറിച്ച് റഊഫ് റഹീം എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അസീസ് എന്ന പ്രയോഗം വിശുദ്ധ ഖുർആൻ തന്നെ ഈജിപ്തിലെ ഭരണാധികാരിയെ കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. ഉലാമിൻ ഹലീം, ഉലാമിൻ അലീം എന്ന് ഇസ്മായിൽ നബിയെയും ഇസ്ഹാഖ് നബിയെയും കുറിച്ച് അള്ളാഹു തആല പ്രയോഗിച്ചത് കാണാൻ കഴിയും. മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഫജഅല്ലാഹു സമീഅൻ ബസീറ, മനുഷ്യൻ സമീഉം ബസീറുമാക്കിയിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. ഇവിടെയൊക്കെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഇവർക്ക് ഉപയോഗിച്ചില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ നാമവും ഇവരുടെ നാമവും ഒരുപോലെയാണ്, ഇവർ അള്ളാഹിനെ പോലെയാണ് എന്നർത്ഥമുണ്ടോ? ഒരിക്കലുമില്ല. ആ പദത്തിൽ മാത്രമാണ് സാമ്യത ഉള്ളത്. മറ്റൊന്ന് ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഊന്നി പറഞ്ഞ കാര്യം, അള്ളാഹു തആലയുടെ നാമങ്ങളെയും സിഫത്തുകളെയും എല്ലാം അഹ്ലുസുന്ന സ്വീകരിക്കുന്നത് മിൻ ഗൈരി തക്യീഫിൻ വലാ തഹരീഫിൻ വലാ തഅതീലിൻ വലാ തശ്ബീഹിൻ എന്നാണ്. രൂപം പറയാതെ, ഉദാഹരണങ്ങൾ പറയാതെ, സാദൃശ്യപ്പെടുത്താതെ, നിഷേധിക്കാതെ അത് അതേപടി അംഗീകരിക്കുക. ഇതാണ് അഹ്ലുസുന്നയുടെ ഈ വിഷയത്തെ ഏറ്റവും വലിയ സവിശേഷത. മറ്റുള്ളവരെ വിഭാഗങ്ങളൊക്കെയും പലപ്പോഴും അള്ളാഹുവിൻ്റെ നാമങ്ങളെ ഒന്നുകിൽ സൃഷ്ടികളുടെ നാമം കൊണ്ട് തുല്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ സൃഷ്ടികളെ ഏതെങ്കിലും ഒരു നാമം എടുത്ത് ഉദാഹരണമായി പറയുന്നു, റബ്ബിൻ്റെ സിഫത്തുകൾക്ക് നാമങ്ങൾക്ക് ഉദാഹരണം പറയുന്നു, അതുമല്ലെങ്കിൽ നിഷേധിക്കുന്നു.
അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയുന്നു. ചിലർ അള്ളാഹുവിൻ്റെ ചില നാമങ്ങൾക്ക് ചില വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് അതിനെ മറ്റു രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇതൊന്നും ശരിയല്ല എന്നാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാന നിലപാട്. അപ്പൊ അള്ളാഹു തആലയുടെ മുഖം, വജ്ഹ്, അവൻ്റെ യദ്, അവൻ്റെ ഇസ്ബഅ് തുടങ്ങിയ പ്രയോഗങ്ങൾ, അവൻ്റെ ദാത്തുമായി ബന്ധപ്പെട്ട സിഫത്തുകൾ ഖുർആനും ഹദീസും പഠിപ്പിക്കപ്പെട്ടവയാണ്. അവൻ്റെ യദ്, കൈ എന്ന പ്രയോഗം ധാരാളമായി ഖുർആനും ഹദീസും പരിചയപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ ഇറക്കം ഹദീസിൽ വന്ന പ്രയോഗമാണ്, നുസൂൽ, എൻസു റബ്ബുന എന്ന പ്രയോഗങ്ങൾ. ഇവിടെയൊക്കെ നമ്മുടെ വക അതില്ലെന്ന് പറയാനും പാടില്ല, അത് അങ്ങനെയല്ല അത് ഇങ്ങനെയാണ് എന്ന് പറയാനും പാടില്ല. അത് സൃഷ്ടികളുടെ ഒരു ഒരു വിശേഷണം എടുത്തിട്ട് അതുപോലെയാണ് അള്ളാഹുവിൻ്റെ ഈ വിശേഷണം എന്ന് പറയാനും പാടില്ല. ഇതാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാനം. ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ സൂറത്തു ത്വാഹയുടെ അഞ്ചാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഈ ഒരു ആശയം പഠിപ്പിച്ചു. അതുതന്നെ സൂറത്ത് അറാഫിലെ അൻപത്തിനാലാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഒന്നുകൂടെ വിശദമായി അദ്ദേഹം അക്കാര്യം പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതായത് ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം സുമ്മ സ്തവാ അലൽ അർശ്. അല്ലാഹു തആല അർശിൽ ഉപവിഷ്ടനായി എന്ന പ്രയോഗം ഖുർആൻ ഏഴ് പ്രാവശ്യം ആവർത്തിച്ചു വന്ന പ്രയോഗമാണ്. ഈ ഒരു ഭാഗത്ത് വിശദീകരിക്കുമ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നു, ഫലിന്നാസി ഫീ ഹാദൽ മഖാമി മഖാലത്തുൻ കസീറത്തുൻ ജിദ്ദ. ആളുകൾക്ക് ഈ രംഗത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ട്. എന്നാൽ നമ്മുടെ നിലപാട് വഇന്നമാ യുസ്ലകു ഫീ ഹാദൽ മഖാം മദ്ഹബ സലഫി സ്വാലിഹ്, ഇതിൽ സലഫു സ്വാലിഹികളുടെ സച്ചിതരായ മുൻഗാമികളുടെ മാർഗമാണ് സ്വീകരിക്കപ്പെടേണ്ടത്. അതാരാണ് ഈ സലഫു സ്വാലിഹികൾ? മാലിക്കുൻ വൽ ഔസാഇ വസ്സൗരി വൽ ലൈസ് ഇബ്നു സഅദ് വശാഫിഇ വഅഹ്മദ് ബിൻ ഹംബൽ വഇസ്ഹാഖ് ബിൻ റാഹബൈഹി വഗൈറുഹും. ഇമാം മാലിക്, ഇമാം അഹ്മദ്, അതുപോലെ ഇമാം ഷാഫിഇ, ഇമാം ലൈസ്, സുഫ്യാൻ സൗരി, ഇമാം ഔസാഇ, ഇസ്ഹാഖ് ബിൻ റാഹബൈഹി വഗൈറുഹും, ഇതല്ലാത്തവരുമായ മിൻ അഇമ്മത്തിൽ മുസ്ലിമീന ഖദീമം വഹദീസ, മുസ്ലിമീങ്ങളുടെ പൗരാണികരും ആധുനികരുമായ ഇമാമുമാർ. അതായത് ഇബ്നു കസീർ ആധുനികർ എന്ന് പറയുമ്പോൾ ഇബ്നു കസീറിൻ്റെ കാലക്കാർ, പൗരാണികർ എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും മൂന്നും രണ്ടും ജീവിച്ചു പോയ ആളുകൾ, അവരൊക്കെ പറഞ്ഞതാണ് ഇവിടെ ശരിയായ നിലപാട്.
അതെ,
വഹുവ ഇംറാറുഹ കമാ ജാഅത്ത്, എങ്ങനെയാണോ ഖുർആനും ഹദീസും വന്നത് അങ്ങനെ തന്നെ അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. മിൻ ഗൈരി തക്യീഫിൻ വലാ തശ്ബീഹിൻ വലാ തഅ്തീലിൻ, എങ്ങനെയാണ് എന്ന് പറയാൻ പാടില്ല. വലാ തശ്ബീഹിൻ, അതിനെ സാദൃശ്യപ്പെടുത്താനും പാടില്ല. വലാ തഅ്തീലിൻ, അതിനെ നിഷേധിക്കാനും പാടില്ല. ഇതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, വല്ലാഹിൽ മുതബാദിറു ഇലാ അദ്ഹാനിൽ മുശബ്ബിഹീന മംഫിയുൻ അനില്ലാ. എന്നാൽ അള്ളാഹുവിൻ്റെ ചില നാമങ്ങളോ വിശേഷങ്ങളോ പറയുമ്പോൾ ഇങ്ങനെ സാദൃശ്യപ്പെടുത്തുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില രൂപങ്ങളുണ്ടാവും. അപ്പം അള്ളാഹുവിൻ്റെ മുഖം എന്ന് പറയുമ്പോൾ മനസ്സിൽ തെളിഞ്ഞു വരുന്ന രൂപം, അള്ളാഹു കോപിക്കും എന്ന് പറയുമ്പോൾ മനസ്സിൽ തെളിഞ്ഞു വരുന്ന രൂപം, അള്ളാഹു സന്തോഷിക്കും, അള്ളാഹു ശപിക്കും എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലേക്ക് ഇത്തരം ആളുകളുടെ സാദൃശ്യപ്പെടുത്തുന്ന ആളുകളെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന രൂപം അത് അള്ളാഹു തആലാക്ക് ഇല്ല.
അത് ഉണ്ട് എന്ന ധാരണയിൽ നിന്നാണ് പലപ്പോഴും ഈ നിഷേധങ്ങളെല്ലാം വരിക. അപ്പോൾ ഉദാഹരണമായി മുഅ്തസിലിയാക്കൾ മുഅ്തസിലിയാക്കൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ മുഴുവൻ നിഷേധിച്ചവരാണ്. ഒരൊറ്റ സിഫത്തുമില്ല, എല്ലാ വിശേഷവും നിഷേധിച്ചു. റഹ്മത്തടക്കം സംഅ്, ബസ്വർ അടക്കമുള്ള എല്ലാ വിശേഷണങ്ങളെയും അവർ നിഷേധിച്ചു തള്ളി. നാമങ്ങളുണ്ട്, പക്ഷേ വിശേഷങ്ങളില്ല.
വിശേഷണങ്ങളില്ല.
അശ്അരികൾ ചില വിശേഷങ്ങൾ അംഗീകരിച്ചു, ചിലതിനെ അവർ തെറ്റായി വ്യാഖ്യാനിച്ചു, അല്ലാത്ത ചിലതിനെ അവർ നിഷേധിച്ചു തള്ളി. മാതൃതിയാക്കളും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ അശ്അരി മാതുരിദി രണ്ടാളും അംഗീകരിക്കണം എന്ന് പറയുമല്ലോ.
അതെ
ഇതിലൊക്കെ വരുന്ന അഭിപ്രായ വ്യത്യാസം കാര്യമായി ഈ ഒരു മേഖലയിലാണ്. അതേപോലെ ജഹ്മികൾ, ജഅബികൾ, ജഅദികൾ തുടങ്ങിയ ആദ്യകാല പ്രേരിത സംഘങ്ങൾ, അവർക്കൊക്കെ അവർക്കെല്ലാം കാര്യമായ അബദ്ധം സംഭവിച്ചത് ഈ നാമഗുണ വിശേഷങ്ങൾ തന്നെയാണ്. എന്നിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, എന്നാൽ നുഐം ബിൻ ഹമ്മാദുൽ ഖുസാഇ ശൈഖുൽ ബുഖാരി, ഇമാം ബുഖാരിയുടെ ഉസ്താദായ നുഐം ബിൻ ഹമ്മാദുൽ ഖുസാഇ റഹിമഹുല്ലാഹ് പറഞ്ഞതാകുന്നു കാര്യം, മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫറ, അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തിയാൽ അവൻ അവിശ്വാസിയായി മാറി. വമൻ ജഹദ മാ വസഫല്ലാഹു ബിഹി നഫ്സഹു ഫഖദ് കഫറ, അള്ളാഹു തആല അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ ഒന്ന് ഇല്ലെന്നൊരാൾ നിഷേധിച്ചാൽ അവനും അവിശ്വാസിയായി. വലൈസ ഫീമാ വസഫല്ലാഹു ബിഹി നഫ്സഹു വലാ റസൂലുഹു തശ്ബീഹുൻ, അള്ളാഹു റസൂലോ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ ഒന്നിലും തന്നെ സാദൃശ്യപ്പെടുത്തൽ ഇല്ല. ഫമൻ അസ്ബത ലില്ലാഹി തആല മാ വറദത് ബിഹിൽ ആയാത്തു സ്വരീഹ വൽ അഖ്ബാറു സ്വഹീഹ, ഒരു ശരിയായ സ്വഹിയായ ആയത്തുകളും വ്യക്തമായ ആയത്തുകളും ഹദീസുകളും ഒക്കെ എന്താണോ അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അത് അലൽ വജ്ഹില്ലദീ യലീഖു ബിജലാലിഹി തആല, അള്ളാഹുവിനോട് യോജിക്കുന്ന രീതിയിൽ തന്നെ അതൊരാൾ സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ, എല്ലാ പോരായ്മയും അള്ളാഹ്ക്ക് ഇല്ലെന്നൊരാൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഫഖദ് സലക സബീലൽ ഹുദാ, നേരായ മാർഗത്തിലാണ് അവൻ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അഹ്ലുസുന്നയുടെ നയം ഈ വിഷയത്തിൽ. അള്ളാഹിനെ കുറിച്ച് എന്തൊക്കെ ഉണ്ടെന്ന് അള്ളാഹ് പറഞ്ഞോ അതെല്ലാം ഉണ്ട്, എന്തൊക്കെ ഇല്ലെന്ന് അള്ളാഹു പറഞ്ഞോ അതില്ല. ഒരു കാര്യം അള്ളാഹ്ക്ക് ഉണ്ട് എന്ന് പറയാനും ഇല്ലെന്ന് പറയാനും തെളിവ് ആവശ്യമുണ്ട്. അള്ളാഹ്ക്ക് അങ്ങനെ ഇല്ല എന്നും പറയാൻ കഴിയില്ല.
അതെ
അത് പറയണമെങ്കിൽ അള്ളാഹു തആല പറയണം, ഉണ്ടെന്ന് പറയാനും അള്ളാഹു തആല പറയണം, അല്ലെങ്കിൽ അവൻ്റെ റസൂൽ പറയണം.
അതെ അതെ പറയാം.
ഖുർആനിലോ ഹദീസിലോ വന്നത് മാത്രമേ സ്ഥിരപ്പെടുത്താവൂ, ഖുർആനിലോ ഹദീസിലോ നിഷേധിച്ചത് മാത്രമേ നിഷേധിക്കാവൂ. എന്നാൽ ഏതൊന്ന് സ്ഥിരപ്പെടുത്തുമ്പോഴും അത് സൃഷ്ടികളെപ്പോലെയല്ല, അത് സാദൃശ്യപ്പെടുത്താൻ പാടില്ല, രൂപം പറയാൻ പാടില്ല, നിഷേധിക്കാനും പാടില്ല, അത് മറ്റു വ്യാഖ്യാനങ്ങൾ നൽകി വ്യാഖ്യാനിച്ച് കൊണ്ടുപോകാനും പാടില്ല. ഇതാണ് അഹ്ലുസുന്നയുടെ ഈ വിഷയത്തെ അടിസ്ഥാന നയം. അല്ലാഹു അഅലം.
ഇപ്പോൾ നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞപ്പോൾ പിന്നെ മഹാനായ ഇബ്നു ഉസൈമീൻ അതുപോലെ തന്നെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ പിന്നെ ചില ഉദ്ധരണികൾ നമ്മൾ പറഞ്ഞു. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള, ഇമാം ഷാഫി, ഇമാം അഹ്മദ് റഹ്മഹുല്ല അവരെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞ കാര്യങ്ങളാകത്തുക പറയുമ്പോൾ തക്കീഫില്ലാതെ, തഷ്ബീഹില്ലാതെ, തഹ്വീൽ ചെയ്യാതെ, തഅത്തീലില്ലാതെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ നാമങ്ങളെ ഉൾക്കൊള്ളണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പദങ്ങൾ അത് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് അതിൻ്റെ ഇന്ന് നമുക്ക് ആളുകൾക്കിടയിൽ കാണുന്ന ഒരു രൂപം എന്തായാലും?
അതെ, തീർച്ചയായും. അതായത് അള്ളാഹു തആലയുടെ വിശേഷങ്ങൾ പറയുമ്പോൾ അഹ്ലുസുന്ന പ്രധാന പ്രധാനമായും ഊന്നി പറയുന്ന ചില പ്രയോഗങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ തശ്ബീഹ്, അതേപോലെ തഅ്തീൽ, തംസീൽ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ. അതൊന്നും പാടില്ല എന്ന് പറഞ്ഞല്ലോ. എന്താണിതൊക്കെ? ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തന്നെ ഇത് വളരെ വിശദമായി അദ്ദേഹം വിശദീകരിച്ചത് കാണാൻ കഴിയും. ഉദാഹരണമായി അദ്ദേഹം പറയുന്നു, എന്താണ് ഈ പറയപ്പെട്ട സംഗതികൾ, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഖവായിദുൽ മുസ്ലിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, തക്യീഫ് എന്ന് പറഞ്ഞാൽ അത് അതിൽ കൈഫിയത്ത്, രൂപം പറയുക എന്നതാണ് തക്കീഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അള്ളാഹുവിൻ്റെ രൂപൻ്റെ വിശേഷണ രൂപത്തെ ആർക്കും അറിയില്ലല്ലോ. അവിടെ അള്ളാഹു തആല അർശിൽ ഉപവിഷ്ടനായി എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയാണ് എന്ന് പറയുക, അല്ലെങ്കിൽ അള്ളാഹു സന്തോഷിക്കും എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാണ് സന്തോഷിക്കൽ എന്ന് പറയുക, അള്ളാഹു കോപിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇങ്ങനെയാണ് കോപിക്കുക, കൈഫിയത്ത് രൂപം പറയുക, അത് പാടില്ല. അത് അദ്ദേഹം പറയും, ഫമൻ ഇദ്ദഅ അന്നഹു യഅലമു കൈഫ യജീഉ അല്ലാഹു തആല യൗമൽ ഖിയാമ ഔ കൈഫ യസ്തവി ഇലാ അർശിഹി ഫഹുവ കാദിബ്. അള്ളാഹു തആല ഖിയാമത്ത് നാളിൽ വരും എന്ന് അള്ളാഹ് പറഞ്ഞു. ആ വരവ് എങ്ങനെയാണ് എന്ന് എനിക്കറിയാം എന്നൊരാൾ പറഞ്ഞാൽ അവൻ പറഞ്ഞ കളവാണ്. അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി അതെങ്ങനെയാണ് എന്നൊരാൾ പറയുകയാണെങ്കിൽ അത് കളവാണ്. കാരണം അത് പറയാൻ ഒരാൾ കൊണ്ടും കഴിയുകയില്ല.
സാധ്യത
തഅ്തീൽ എന്ന് പറഞ്ഞാൽ ഫമഅനാഹു നഫ്യുൻ ഔ ജഹദു അൽഫാദിൻ ഔ മആനിൽ അസ്മാഇ സിഫാത്ത്. അള്ളാഹു തആലയുടെ നാമങ്ങളോ വിശേഷങ്ങളോ അതിൻ്റെ ആശയങ്ങളെയോ നിഷേധിക്കുക, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുക. അപ്പം അള്ളാഹു പരിഹസിക്കും, അള്ളാഹു സന്തോഷിക്കും, അള്ളാഹു കോപിക്കും, അള്ളാഹു ശപിക്കും എന്നൊക്കെ അതൊന്നും ഇല്ല, അതൊക്കെ ആലങ്കാരികമാണ്. അള്ളാഹു ശപിക്കുകയില്ല, അള്ളാഹു പരിഹസിക്കുകയില്ല, അല്ലെങ്കിൽ അള്ളാഹിനെ കുറിച്ച് പറയാൻ കഴിയുമോ എന്ന് പറഞ്ഞ് അത് നിഷേധിച്ചു തള്ളുക. അത് നിഷേധിക്കാൻ നമുക്ക് അധികാരമില്ല. അള്ളാഹു റസൂൽ നിഷേധിക്കാത്ത ഒന്ന് നിഷേധിക്കാൻ നമുക്ക് പറ്റില്ല. തഹരീഫ് എന്ന് പറഞ്ഞാൽ തഗീറു അൽഫാദിൻ ഔ മആനിൽ അസ്മാഇ സിഫാത്ത്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ ചില പദങ്ങളെ മാറ്റുക, അല്ലെങ്കിൽ അർത്ഥത്തെ മാറ്റുക.
അതെ
ഇപ്പം ഇസ്തവ അൽ അർഷ് എന്ന് പറഞ്ഞാൽ ഇസ്തവ എന്ന് പറഞ്ഞാൽ അത് ഇസ്തൗല എന്നാകുന്നു. അശ്അരികളും മാത്രികളും പൊതുവെ പറയുന്ന ന്യായമാണ്.
അതെ
അപ്പോൾ ഇസ്തവ എന്നതിനെ ഇസ്തൗല എന്നാക്കി ഹർഫിനെ മാറ്റുക, അല്ലെങ്കിൽ ആശയത്തെ മാറ്റുക, അതും അള്ളാഹിനെ കുറിച്ച് പറയാൻ പാടില്ല. തംസീൽ തശ്ബീഹ് എന്ന് പറഞ്ഞാൽ റബ്ബിനോട് സൃഷ്ടികളെ സാദൃശ്യപ്പെടുത്തുക, അള്ളാഹു സൃഷ്ടികളെ പോലെയാണെന്ന് പറയുകയോ സൃഷ്ടികൾ അള്ളാഹിനെ കുറിച്ച് പോലെയാണെന്ന് പറയുകയോ ചെയ്യുക, അതാണ് തശ്ബീഹും തംസീലും. അതും പാടില്ല. അപ്പൊ റബ്ബിൻ്റെ ഒരു വിശേഷണവും ഒരു നാമവും ഒരു പ്രവൃത്തിയും സൃഷ്ടികളെപ്പോലെ ഇല്ല. ആ ഒന്നിനും നമ്മുടെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും സ്ഥാപിക്കാനും പാടില്ല, നമ്മുടെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും നിഷേധിക്കാനും പാടില്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ സംഭവിച്ചതാത്തത് അതാണ്. അള്ളാഹുവിൻ്റെ ഓരോ നാമവും വിശേഷണവും പറയുമ്പോൾ സൃഷ്ടികളുടെ നാമങ്ങളും വിശേഷണവും ആദ്യം മനസ്സിൽ സങ്കല്പിക്കുന്നു.
എന്നിട്ട് അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഉപവിഷ്ടനാവുക, അത് സൃഷ്ടികളെപ്പോലെ ആവില്ലേ?
അതെ,
എന്നിട്ട് പിന്നെ അത് ഉപവിഷ്ടനായിട്ടില്ല എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുക. അള്ളാഹു ഇറങ്ങും, ഒരുപാട് ഹദീസ് സ്ഥിരപ്പെട്ട കാര്യമാണ്. അപ്പം എങ്ങനെ അള്ളാഹു ഇറങ്ങുക എന്നിട്ട് അതിനെ പരിഹസിക്കുക. എന്തുകൊണ്ടാണ് പരിഹാസം വരുന്നത്?
സൃഷ്ടികളെ കൊണ്ട് താരതമ്യം.
സൃഷ്ടികളുടെ ഇറക്കത്തെ ആദ്യം മനസ്സിൽ സങ്കല്പിക്കുന്നു.
അതെ
എന്ന് അള്ളാഹു ഇറങ്ങുമെന്ന് പറയുമ്പോൾ ഈ ഇറക്കമാണ് അവൻ്റെ മനസ്സിലുള്ളത്. അപ്പം ഇതിനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുക, ഇതിനെ പരിഹസിക്കുക. അതാണ് നമ്മുടെ നാട്ടിലടക്കം ഒരു വിഭാ വിധം വിഭാഗങ്ങൾക്കൊക്കെ അബദ്ധം സംഭവിച്ചത് ഈ വിഷയത്തിൽ അവിടെയാണ്. അപ്പോൾ ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ പേരോട് ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് ആ വിഷയത്തെ നമുക്ക് കേൾക്കാം, ഈ ഒരു പരിഹാസം അദ്ദേഹം ഉന്നയിക്കുന്നത്.
എന്നിട്ടോ അൽമനാറിൽ പറയുന്നു തൊള്ളായിരത്തി എൺപത്തെട്ട് സെപ്റ്റംബറിൽ അല്ല എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിൽ ഇറങ്ങി വരും. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ കുട്ടി ചോദിച്ചു, അല്ല മാഷേ, അല്ല ഒന്നാം ആകാശത്തിലേക്ക് എല്ലാ രാത്രിയും ഇറങ്ങി വരികയാണെങ്കിൽ അമേരിക്കയിൽ രാത്രിയാകുമ്പോ അല്ല ഇറങ്ങുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ രാത്രിയാകുമ്പോ എന്ന് ചോദിച്ചു. അപ്പോഴായി മാഷ ആലോചിക്കുന്നത്, ഞാൻ മുജാഹിദായി കുടുങ്ങിയല്ലോ. കാരണം ലോകത്തെ എല്ലാ സമയത്തും ഇല്ല സുഹൃത്തെ രാത്രിയും പകലും. ഇവിടെ രാത്രിയാ വേറെ സ്ഥലത്ത് പകല്, വേറെ സ്ഥലത്ത് രാത്രി, ഇവിടെ പകല്. അല്ല എല്ലാ രാത്രിയും ആകാശത്തുനിന്ന് ഇറങ്ങിയൊരു എന്ന് പറഞ്ഞാലോ അല്ല എല്ലാ മിനിറ്റിലും ഇറങ്ങണോ, പിന്നെ കയറലുണ്ടാവില്ല. അല്ല ഇങ്ങനെ കറങ്ങനെ തൊട്ടിലല്ലേ അല്ല, ഇങ്ങനെ ചുറ്റന്നെ അല്ല. നിങ്ങൾക്ക് എന്താ അല്ല, എന്ത് റസൂല്, എന്ത് നബി, എന്ത് ഇസ്ലാം?
കണ്ടോ? അപ്പോൾ ഈ ഒരു പരിഹാസമാണ്.
അതെ
ഇതെന്തുകൊണ്ട് വന്നു? യഥാർത്ഥത്തിൽ അള്ളാഹു തആലയുടെ ഒരു നുസൂൽ എന്ന വിശേഷണത്തെ സൃഷ്ടികളുടെ നുസൂലുമായി ആദ്യം മനസ്സിൽ സങ്കല്പിച്ചു, എന്നിട്ട് അതിലേക്ക് അവർ ഇത് ചേർത്ത്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്.
അതെ. അത് മാത്രമല്ല ഈ സമയവും കാലവും ഒക്കെ
ശരിക്ക്
അതെ, സൃഷ്ടികൾക്കാണ്.
സൃഷ്ടികളുടെ അവസ്ഥക്കനുസരിച്ച് സൃഷ്ടാവിനെ
അതെ അതെ
അതാണ് ഇന്ത്യയും അമേരിക്കയൊക്കെ, അതൊക്കെ സൃഷ്ടികൾക്കല്ലേ.
വ്യാഖ്യാനം. അതെ അതെ അതെ
ഇവിടെ ഇപ്പോൾ പേരോട് ഉസ്താദിൻ്റെ ആ പരിഹാസ ശൈലി നമ്മൾ കണ്ടു, വളരെ സങ്കടം ഉളവാക്കുന്നൊരു സംഗതിയാണ്. ഇപ്പം ഈ മുജാഹിദുകൾ എന്ന് പറഞ്ഞു നടക്കുന്ന പ്രത്യേകിച്ച് മർക്കസ് ദഅവ വിഭാഗത്തിൻ്റെ ആളുകൾ ഷബാബ് വാരികയിൽ പിന്നെ സലാം സുല്ലമി എഴുതിയ ഒരു ലേഖനം ഇതുവരെ തിരുത്തപ്പെടാതെ കിടക്കുകയാണ്. രാത്രിയുടെ മൂന്നിലൊന്നിൻ്റെ അവസാന ഭാഗം നിലനിൽക്കാത്ത ഒരു നിമിഷ നേരം ഭൂമിയിൽ ഉണ്ടാവുകയില്ല. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ചലിക്കുകയാണ്. ഒരു സ്ഥലത്തു നിന്നും ഈ സമയം അവസാനിക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ഥലത്ത് ഈ സമയം അനുഭവപ്പെടുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇറക്കം നുസൂൽ എന്നതിന് ഇവർ നൽകുന്ന ബാഹ്യാർത്ഥ പ്രകാരം സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാൻ അള്ളാഹുവിന് സമയമുണ്ടായിരിക്കുകയില്ല. അഥവാ ഇപ്പോൾ പേരോട് ഉസ്താദ് എന്താണോ പറഞ്ഞത്
അതെ
അതന്നെ അതേ പരിപാടി.
അതിൻ്റെ മറ്റൊരു ശൈലി അത് വസല്ലം എഴുതി വെച്ചതാണ്.
അതായത് അഹ്ലുസുന്നയുടെ ഈ അസുല് വിട്ട്
അതെ അതെ
അതെ, ഇത്തരം പരിഹാസങ്ങളുണ്ടാവും.
കഴിഞ്ഞാൽ സ്വാഭാവികമായും പരിഹാസങ്ങൾ വരും എന്നർത്ഥം.
ഇതൊക്കെ ഇപ്പോഴും തിരുത്തപ്പെടാതെ കിടക്കുകയാണ്. ഇതാണ് ഒരു വലിയ അപകടം.
ഇവിടുത്തെ ഒരുവിധം എല്ലാ കക്ഷികളും യഥാർത്ഥ ഈ വിഷയത്തിൽ ഇങ്ങനെ അബദ്ധങ്ങൾ
അതെ അതെ.
അപ്പോൾ അത്
സംഭവിച്ചവർ തന്നെയാണ്.
അത് നമുക്ക് പിന്നെ ഒരുപാട് ആളുകളിൽ സംഭവിച്ച ഭാഗങ്ങൾ വെറുതെ ഒരു പ്രസംഗം മാത്രമല്ല, എഴുത്തിലും വന്നിട്ടുണ്ട്.
അതെ ഇതിപ്പോൾ ഇനി അതെ ഇവിടെ ഇപ്പോൾ അശ്അരി വിശ്വാസപ്രകാരമാണ് പിന്നെ വിശ്വാസകാര്യങ്ങൾ പിന്നെ സ്വീകരിക്കണം എന്ന നിലക്ക് വാദിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആ വിശ്വാസം കൊണ്ടു നടക്കണമെന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നവരാണ് സമസ്തക്കാർ. അവർ പിന്നെ ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും അള്ളാഹു എല്ലാറ്റിനും കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന ഒരു അടിസ്ഥാനം സമൂഹത്തെ പഠിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഔലിയാക്കൾ അല്ലെങ്കിൽ ഇവരുടെ സങ്കല്പത്തിലുള്ള ആളുകൾ അവർക്ക് ഇതുപോലെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ വകവെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മളെല്ലായിടത്തും വായിച്ച് കേൾപ്പിച്ച സംഗതിയാണ് സി എസ് സ്മരണിക പിന്നെ ഈ സി എം മടവൂരിനെ കുറിച്ച് ഇഷ്ടദാസൻ്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞിട്ട് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണിതിൻ്റെ വിവക്ഷയെന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ള കേൾക്കുന്ന പോലെ കേൾക്കുക, അള്ള കാണുന്ന പോലെ കാണുക എന്നതാണ് പിന്നെ ഔലിയാക്കളെ സംബന്ധിച്ച് ഇക്കൂട്ടർ പഠിപ്പിക്കുന്നത്. ഇത് ശരിക്കും എന്താ വെച്ചാൽ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നൊരു വലിയ അബദ്ധമാണ്. ഇതൊക്കെ വിശ്വസിച്ച ആളുകൾ ഈ ജാറങ്ങളിലും അഖബറുകളിലും പോകുന്നു, അവർക്ക് അള്ള അങ്ങനത്തെ കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന ന്യായീകരണം കേട്ട് ആവലാദികളും വേവലാദികളൊക്കെ പറയുന്നു. ഇനി ചേകന്നൂർ മൗലവി ഈ നുസൂലുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പിന്നെ ഇറങ്ങി വരുമെന്നോ കയറിപ്പോകുമെന്നോ ഉള്ള ഇത്തരം അസംബന്ധങ്ങളടങ്ങിയ വാർത്തകളൊന്നും അന്നുവരെ ആർക്കും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിനെക്കുറിച്ച് ഒരു മുഅ്മിനിനും അങ്ങനെയൊന്നും പറയാൻ പാടുള്ളതുമല്ല. എന്നിരിക്കെ അള്ളാഹുലുള്ള വിശ്വാസത്തിന് പോലും നിരക്കാത്ത വിധം ഇങ്ങനെ ഒരു ഹദീസ് നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും നബിയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹുവിനിൽ നിന്ന് വന്ന ആ അഹ്ലുസുന്ന ഐക്യകണ്ഠേന സ്വീകരിച്ച ഹദീസിനെ വളരെ മോശമായി ചേകന്നൂർ മൗലവി പറയും. അതിൻ്റെ ഒരു പിന്തുടർച്ചയാണ് സലാം സുല്ലമി എന്തായത് അവിടെ എഴുതി വെച്ചത്. പിന്നെ മുആവിയ റളിയല്ലാഹുവിനടക്കമുള്ള സ്വഹാബികളെ വളരെ മോശമാക്കിയിട്ടാണ് എന്ത് ചെയ്യണത് അദ്ദേഹം ഈ കാര്യത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെയും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ എന്ത് ചെയ്തു, വളരെ മോശമായിട്ട് തന്നെ സമൂഹത്തെ കേൾപ്പിച്ചു. ഇനി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമി അബുൽ അലാ മൗദൂദി സാഹിബിൻ്റെ ആശയം അതേപടി സ്വീകരിച്ചു പോകുന്ന ജമാഅത്തുകാർ, അവരിപ്പോൾ അബുൽ അലാ മൗദൂദി സാഹിബ് പിന്നെ ഇസ്തവ അൽ അർഷ് അതിനെ സംബന്ധിച്ച് വിശദമായി നമ്മളോട് പറഞ്ഞു. ഈ ഇസ്തവ അൽ അർഷ് എന്നതിന് ഇസ്തൗല എന്ന അതേ അർത്ഥം, അതായത് അള്ളാഹു അധികാരം പിടിച്ചെടുത്തു എന്ന നിലക്കുള്ള വ്യാഖ്യാന തഅ്വീലാണ് ആര് നടത്തിയിട്ടുള്ളത്, അബുൽ അലാ മൗദൂദി നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയാണ്, അദ്ദേഹം തഫ്ഹീമുൽ ഖുർആനിൽ കാണാം, സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുക എന്നാൽ പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം അള്ളാഹു ഭരണാധിപത്യത്തിൻ്റെ കടിഞ്ഞാൺ കയ്യിലെടുത്തു കയ്യിലെടുക്കുക എന്നർത്ഥം.
അതിൻ്റെ ആ കടിഞ്ഞാൺ കയ്യിലെടുത്തു. എന്നിട്ട് പിന്നെ കുറേ അദ്ദേഹത്തിൻ്റെ കുറേ ഈ തഅ്വീലാത്തുകൾ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചാണ്. അപ്പോൾ ഇസ്തവ അലൽ അർഷി എന്ന അള്ളാഹുവിൻ്റെ സിഫത്തിന് മൗദൂദി സാഹിബ് കൊടുത്തു. ഇതൊന്നിപ്പോൾ ഈ തഫീമുൽ ഖുർആനെ പരിഭാഷപ്പെടുത്തിയ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഗത്ഭരായ ആളുകൾ തിരുത്തിയിട്ടില്ല, ഒരു അടിക്കുറിപ്പ് പോലും കൊടുത്തിട്ടില്ല. അത് തെറ്റാണ്, അല്ലെ അഹ്ലുസുന്ന നിലപാടിന് എതിരാന്ന് പോലും എന്തായിട്ടില്ല, കൊടുത്തിട്ടില്ല. ഇനി അള്ളാഹുവിൻ്റെ ദാത്തിയായി ദാത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ കണങ്കാൽ യൗമ യുക്ഷഫ് അൻ സാഖിൻ സൂറത്ത് മുൽക്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ആ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തേവിയിൽ കാണാം. ഇവിടെ അതും ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, റബിയ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു എന്നീ സ്വഹാബികളുടെ പേരിൽ ഈ പിന്നെ നിഷേധികളായ മുത്തസിലിയാക്കളായ ആളുകളൊക്കെ പ്രചരിപ്പിച്ച അതേ വാദം, ആ കളവ് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, അദ്ദേഹം ഇത് കൊടുക്കുന്നത്. ഇവിടെ യൗമ യുക്ഷഫു അൻ സാക്കിൻ അദ്ദേഹം പറയാണ് കഷ്ഫു സാക്കിൻ്റെ ഉദ്ദേശം, അത് ആ സൂറത്ത് സൂറത്ത് കലമില്ല, സൂറത്ത് കലം അതെ.
സുദ്ധ കലമിലാണ്, കലം കലമില്ല.
പിന്നെ ഉദ്ദേശം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മറ നീക്കം ചെയ്യപ്പെടുക എന്നാകുന്നു. ഈ വ്യാഖ്യാനപ്രകാരം വാക്യത്തിൻ്റെ താല്പര്യം യാഥാർത്ഥ്യങ്ങൾ അനാവൃതമാവുകയും മനുഷ്യരുടെ മുന്നിൽ അവരുടെ കർമ്മങ്ങളെല്ലാം തെളിഞ്ഞ് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന നാൾ എന്നാകുന്നു. അള്ളാഹുവിൻ്റെ കണങ്കാല് വെളിവാകുന്ന അള്ളനെ പഠിപ്പിക്കുക, അതിനെ ഈ രൂപത്തിൽ തേവീൽ ചെയ്യുക. ഇനി പിന്നെ വജാ റബ്ബുക, അള്ളാഹുവിൻ്റെ മജീ, അള്ളാഹുവിൻ്റെ വരവ് എന്ന സിഫത്തിനെ പറ്റി അദ്ദേഹം കൊടുത്തത് കാണാം. ഇവിടെ പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, ഒരു സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുക എന്ന സംഗതി അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലല്ലോ. അതുകൊണ്ട് ഇതിനെ ഒരു സദൃശ ശൈലിയുള്ള പ്രസ്താവനയായി മാത്രമേ മനസ്സിലാക്കാവൂ. അനുവാചകരെ ഇപ്രകാരം ഗ്രഹിപ്പിക്കലാണ് അതിൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു തംസീൽ കൂടി നടത്തുകയാണ്. അതായത് ഒരു രാജാവ് പ്രജകളുടെ ഇടയ്ക്ക് ദർബാറിൽ നിന്നൊക്കെ വരുമ്പോൾ ആ പ്രജകളിങ്ങനെ ശാന്തായി ഇരിക്കണ പോലെ, വിധി കേൾക്കാനിരിക്കണ പോലെ എന്ന നിലക്ക് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, മൗലവി സാഹിബോട് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ നിലക്കുള്ള തഅ്വീലും അതേപോലെ തക്കീഫും തംസീലും പരിഹാസങ്ങളും നിഷേധങ്ങളും ഒക്കെ ഈ വിഷയത്തിൽ വ്യാപകമാണ്. ഇവിടെ അഹ്ലുസുന്നൻ്റെ വ്യക്തമായ നിലപാട് നമ്മൾ കേട്ട് കഴിഞ്ഞു. മഹാനായ ഇമാം ബഗവി റഹിമ ഉള്ള, മൊഹീസുന്ന എന്നറിയപ്പെട്ട ഇമാം ബഗവി റഹിമ ഉള്ള ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ യജിബുൽ ഈമാനു ബിഹ, അത് വന്നത് പ്രകാരം വിശ്വസിക്കുക, വൈമറാറുഹ അല ളാഹിരിഹ, ഏതുപോലെയാണോ അത് അങ്ങനെ തന്നെ നടപ്പിലാക്കുക, എന്നിട്ട് തഅ്വീലിന് അത് അതിനെ വിധേയമാക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞു. പിന്നെ തശ്ബീഹിന്ന് വിട്ടു നിൽക്കണം എന്നിട്ട് പറയാണ് അള്ളാഹു തആല ലാ യുശബ്ബിഹു ഷൈഉം മിൻ സിഫാത്തി സിഫാത്തിൽ ഖൽഖ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഇത് പ്രകാരമാണ് ഈ ഉമ്മത്തിൻ്റെ സലഫും സുന്നത്തിൻ്റെ ഉലമാക്കളും പോയിട്ടുള്ളത്.
അതാണ് ശരിക്ക് ഈ വിഷയത്തിലൊക്കെ ഇത്തരം ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിശ്വാസമെന്ന് കേൾക്കുന്നത് തെറ്റിദ്ധരിക്കും. ആ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കാൻ ഇത്തരം അബദ്ധങ്ങൾ തിരുത്തണം. അത് മർക്കസ് ദാവക്കാരും അതുപോലെ സമസ്ത വിഭാഗവും അതേപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ ഞങ്ങൾ ഖുർആൻ്റെ സുന്നത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞാൽ പോരാ, ഇത്തരം കാര്യങ്ങളൊക്കെ തിരുത്തി അവരെന്ത് ചെയ്യണം, സമൂഹത്തിന് മാതൃക കാണിച്ചു കൊടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അതായത് മുൻഗാമികളായ ധാരാളം പണ്ഡിതന്മാർ വിശദ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ
ഇമാം ഇബ്നു ഇമാം ബുഖാരിയുടെ ഖൽഖു അഫ്ആലിൽ ഇബാദ്, അതുപോലെ ഇബ്നു ഖുസൈമയുടെ കിതാബ് തൗഹീദ്, ഇമാം ബൈഹഖിയുടെ അസ്മാ സിഫാത്ത്, ഇമാം ലാലിക്കാരിയുടെ ഷറഹു ഇഅ്തിഖാദ് അഹ്ലുസുന്ന വൽ ജമാഅ, ഉസൂലുസുന്ന ഇമാം അഹ്മദിൻ്റെ ഇമാം ബർബഹാരിയുടെയും, ഇങ്ങനെ തുടങ്ങിയ ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയമായി അഹ്ലുസുന്ന അഖീദ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ്.
അതെ, ഉസൂലു സുന്ന ഇമാം അഹമ്മദ്,
ഇബ്നു ബത്തൂത്തയുടെ അലിബാന, അതുപോലെ പിന്നെ ഇമാം അശ്അരിയുടെ അലിബാന, ഇങ്ങനെയുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ.
അലിബാന,
ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ മജ്മു ഫതാവയിൽ ഒരുപാട് ഭാഗങ്ങൾ തന്നെ അസ്മാ സിഫാത്ത് പഠിപ്പിക്കുന്നു.
അതെ ഒരുപാട്.
ഇബ്നു ഖയ്യിമിൻ്റെ ബദാ ബദാഉൽ ഫവായിദിൽ വളരെ വിശദമായി തന്നെ ഈ ഭാഗം പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നൂനിയ്യ തുടങ്ങിയ ഗ്രന്ഥ കവിതാ ശൈലിയിലുള്ള ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ റബ്ബിൻ്റെ നാമഗുണ വിശേഷങ്ങളെ സവിസ്തരം പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ്.
അതെ,
അപ്പോൾ അതിലൊക്കെ എന്താണോ പറഞ്ഞത് അതിലേക്ക് മടങ്ങുക എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് കൂടി നമ്മളിതിനെ കൂടെ ഒരു ഉപദേശമായി
അതെ
എനിക്ക് ഈ നിലപാട് ഇത്രയും വ്യക്തമായി പഠിപ്പിക്കുന്ന നമ്മളാ ക്രൂശിക്കപ്പെടുന്നത്.
എല്ലാവരും നൽകുന്നു.
അതെ അതെ
നമ്മൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ കളിയാക്കുന്നവരും പരിഹസിക്കുന്നവരുമാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങാടിയിൽ ക്രൂശിക്കപ്പെടുന്ന അവസ്ഥയാണ്. അപ്പം അത്തരം ആളുകളെ തിരിച്ചറിയണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
വിഷയം വളരെ വ്യക്തമാണ്. എന്താണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞത്, ആ നിലപാടിൽ നിന്ന് പുറത്തു പോയപ്പോഴാണ് എല്ലാവർക്കും ഈ വിഷയത്തിൽ അബദ്ധം സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമാണ് വായിച്ച രേഖകളും കാണിച്ച വീഡിയോ എല്ലാം.